നമസ്കാരം. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളെ നേരിട്ട് ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു ചെണ്ട കലാകാരൻ്റെ ജീവിതകഥയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് പോയെന്ന് കാണാം. നമസ്കാരം.
നമസ്തേ.
നിസ്സാര കാര്യങ്ങൾക്ക് ആത്മഹത്യ അഭയം തേടുന്ന നിരവധി പേർ നമുക്കിടയിലുണ്ട്. ഈ സ്റ്റോറി തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരും കാണണം. ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റാൻ നമുക്ക് കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണ് സജീവൻ ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
എങ്ങനെയാണ് ജീവിതം എന്നുള്ളത് പ്രേക്ഷകരോടൊന്ന് പറയണം.
പറയാനുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം തെരുവ് ഉത്സവപ്പറമ്പുകളിൽ ഫയർ ഷോ, അതായതെന്ന് വെച്ചാൽ ഒരു സർക്കസ് മോഡലിൽ ചെണ്ടമേളക്കാരോട് ഫയർ ഷോ ചെയ്താണ് എൻ്റെ ജീവിതം, എൻ്റെ കലാഫീൽഡ് തുടങ്ങുന്നത്. അങ്ങനെ ആ തുടങ്ങി വന്നു. ഞാൻ കൊല്ലം ജില്ലയിലെ ഒരു വലിയ ടീമിൻ്റെ കൂടെ ആയിരുന്നു തീപ്പന്ന കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നൊരു സാഹചര്യമായിട്ട് വന്ന് ഞാൻ ഒരു ചെണ്ടമേള ഗ്രൂപ്പ് തുടങ്ങണമെന്ന് കരുതി വരികയും ഒരു പെട്ടെന്ന് തന്നെ എൻ്റെ അമ്മയുടെ ഒരു ചെറിയ സമ്പത്ത് എന്നെ ഏൽപ്പിക്കുകയും ഞാനൊരു ചെണ്ടമേളം തുടങ്ങുകയും കൂട്ടായിട്ട് എൻ്റെ പ്രദേശത്തുള്ള ഒത്തിരി സുഹൃത്തുക്കൾ എന്നോടൊപ്പം ചേരുകയും ഞാൻ അങ്ങനെ മൂർത്തി ആർട്സ് എന്ന് പറയുന്ന ഒരു ശിങ്കാരിമേള സമിതി ഈ കൊല്ലം ജില്ലയിൽ ഒരു പാരമ്പര്യമില്ലാതെ മേളമറിയാതെ ഒരു മേളം ഫീൽഡിലേക്ക് വരുന്നൊരു ഒരു സാധാരണക്കാരനാണ് ഞാൻ. എനിക്ക് ചെണ്ടകൊട്ട് അറിഞ്ഞുകൂടാ, ശിങ്കാരിമേളം അറിഞ്ഞുകൂടാ, എനിക്ക് ആകെ അറിയാവുന്ന ഫയർ ഷോ ആയിരുന്നു. അത് ഞാൻ വളരെ അതിനെ സ്നേഹിക്കുകയും ജീവൻ കൊടുക്കുകയും ചെയ്ത് ഞാൻ പടുത്തുയർത്തി. ഉയർത്തിയതോടനുബന്ധിച്ച് എനിക്ക് ഒരുപാട് ചെണ്ടകളോടായിരുന്നു പ്രേമം. ഓരോരുത്തർക്കും വണ്ടികളോടും മറ്റുള്ളതിനൊക്കെ പ്രേമമുള്ളതുപോലെ ഞാൻ സ്നേഹിച്ച ചെണ്ടയാണ്. ഒരുപാട് ചെണ്ടകൾ ഞാൻ നിർമ്മിക്കുകയും ഇതിന് ഇതിനോടനുബന്ധിച്ച് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തോളം ടീമുകളെ പടുത്തുയർത്താൻ ഞാൻ കഷ്ട എൻ്റെ കഷ്ടതയിൽ നിന്ന് എൻ്റെ ചെണ്ടകൾ ഫ്രീ ആയിട്ട് കൊടുത്ത് ഞാൻ അവരെ പടുത്തുയർത്തി അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഞാൻ ഇതിൽ നിന്ന് വാടകയായിട്ടും ഇതുമായിട്ട് മേടിക്കാൻ തൃശ്ശൂരത്തെ ജോസേട്ടൻ എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യൻ വാടകയ്ക്ക് കൊടുക്കുകയും കൊട്ടാരക്കര വന്ന് വാടക തുടങ്ങുക തുടങ്ങുന്ന കാലഘട്ടം മുതലാണ് ഞാനൊരു വാടക ഫീൽഡിലേക്ക് പോകുന്നത്. ഇപ്പോഴും ഞാൻ അതിനുശേഷം ഞാൻ നൂറ്റി അൻപതോളം പേർക്ക് കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള ചെണ്ട വാദ്യോപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ നിർമ്മാണം പഠിക്കുകയും ഞാൻ സ്വന്തമായി ചെണ്ട നിർമ്മിച്ച്, അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ സൈഡിലൊരു ചെറിയ പരിപാടിയുണ്ട്. എവിടെയെങ്കിലും നാലോ അഞ്ചോ കുട്ടികൾ നാടൻപാട്ട് പാടുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായാൽ ഞാൻ തകിലും അതിന് വാദ്യോപകരണങ്ങൾ തുടിയും കരുവും മരവും മടിച്ചിലമ്പും എല്ലാമായിട്ട് പോയി അവരെ പഠിപ്പിച്ച്, ഞാൻ പഠിപ്പിച്ച കൊട്ടും പാട്ടും പഠിപ്പിച്ച പിള്ളേർ ജില്ലാ കലോത്സവത്തിൽ വരെ പ്രൈസ് മേടിച്ചിട്ടുള്ള അലീന, കാവ്യ ഇങ്ങനെ തുടങ്ങി ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്നെ വന്ന് കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ വരുമ്പോഴാണ് എനിക്ക് സന്തോഷമുള്ളതും ഞാൻ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടെങ്കിലും ജീവിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്രയത്നവും. ഒത്തിരി ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ എൻ്റെ ടീമിനെ അതുപോലെ തന്നെ തകർത്തുകൊണ്ട് പോയ ഒരു കാല ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നുമൊക്കെ ഞാൻ നൂറിനാട് പ്രവീൺ കുമാർ എന്ന് പറഞ്ഞ ഒരു മഹത്തായ മനുഷ്യൻ, എനിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സ്, അദ്ദേഹത്തിന് ഇരുപത്തെട്ട് വയസ്സ്. അദ്ദേഹത്തിൻ്റെ ഇന്ന് മേളം അറിയാത്ത ഞാൻ മേളം പഠിക്കുകയും അത് സാഹിത്യമാക്കുകയും പിന്നീട് എൻ്റെ സമിതിയെ പൊളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ പുത്തൂരുള്ള ഒരു സംഘം പിള്ളേരെ കണ്ട് അവിടെ പോയിരുന്ന് മേളം പഠിപ്പിച്ച് ഞാൻ മേളം മുന്നേറി. ആനേടിൽ അമ്പലത്തിലായിരുന്നു ഞങ്ങളുടെ ആ ടീമിൻ്റെ രണ്ടാമത്തെ ടീമിൻ്റെ വരവേൽപ്പും അരങ്ങേറ്റം എന്നതുപോലെ മുക്കാൽ മണിക്കൂറോളം ആ ക്ഷേത്രത്തിലെ വാദ്യക്കാരനായ ചേട്ടൻ എന്നെ കെട്ടിപ്പിടിക്കുകയും എന്നെ എൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് കരയുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ആ അദ്ദേഹത്തിന് പോലും ഉണ്ടായിട്ടുള്ളത്.
അരങ്ങേറ്റം.
പിന്നെ ആനേടിയിലെ ഇവിടുത്തെ കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ പൂരമായ ആനേടിയിലെ ശ്രീ ടീം നരഹരിയുടെ ആ ആ തകർന്നുപോയ ടീമിനെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ മേള പൂരത്തിന് കൊട്ടാനൊരു അവസരവും അവർ ഞങ്ങൾക്ക് തരികയുണ്ടായി. ഞങ്ങളത് വളരെ ഗംഭീരമായി അവർക്ക് തൃപ്തി വരുന്ന തരത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതാണ് എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ സാഹചര്യം. പിന്നീട് ജീവിത പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. എൻ്റെ ഭാര്യ മരിച്ചു പോയതാണ് ഞാൻ യഥാർത്ഥത്തിൽ രണ്ടാമത് വിവാഹം കഴിഞ്ഞു. അവരും നമ്മളെ കളഞ്ഞിട്ട് പോയി. ഞാനും ഒരു മോളും മാത്രമാണ് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത്. അവൾ ഇപ്പോൾ സ്കൂളിൽ പോയിരിക്കുന്നു. അതുപോലെ തന്നെ കാലത്തെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നു, അവൾക്ക് ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നു, ട്യൂഷൻ കൊണ്ടുപോയി വിടുന്നു, അവളെ കാത്തിരിക്കുന്നു. അതിനുകൂടാതെ മൂർത്തിയാഴ്ച എന്നുള്ള സമിതി ഇപ്പോഴും ഭംഗിയായി നടക്കുകയാണ്. അത് അതും കൊണ്ടുപോയി കൊണ്ട് തന്നെ നമ്മുടെ ഈ ആറോളം സമിതികൾക്ക് നൂറ്റമ്പതോളം പേർക്ക് വാടകയ്ക്കും കൊടുത്തുകൊണ്ട് എൻ്റെ ഉപജീവനം ഞാൻ വളരെ സന്തോഷപൂർവ്വം ചെണ്ടയെ സ്നേഹിച്ചതുകൊണ്ട് ചെണ്ട കൊണ്ട് തന്നെ ജീവിക്കുന്നൊരു സാഹചര്യമാണ് എനിക്കിപ്പോൾ. അതാണ് എനിക്ക് പ്രേക്ഷകരോടും ഈ ചാനലിലുള്ള ഈ ചേട്ടനോടും ഒക്കെ പറയാനുള്ളത്.
പക്ഷെ ഇതിനേക്കാളൊക്കെ ഉപരി പ്രേക്ഷകരെ വളരെ ഞെട്ടിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടെയുണ്ട്. നമ്മളിതുവരെ അത് പറഞ്ഞില്ല.
ആ ശരിയാണ്.
കാരണം ഇദ്ദേഹത്തിന് കിലോമീറ്ററുകളോളം നടന്ന് ചെണ്ടയടിക്കുന്ന ഒരാളാണ്.
ആയിരുന്നു.
ആയിരുന്നു. ഇപ്പോൾ അത്രയും നടക്കാനുള്ള ഒരു അവസ്ഥയിലല്ല.
അല്ല,
അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒരു കാലില്ല.
അതാണ് സത്യം.
ഒരു അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. ഈ കാല് നഷ്ടപ്പെട്ടിട്ടും കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം അതിനെയൊക്കെ തരണം ചെയ്ത് അദ്ദേഹം ഇപ്പോൾ വെപ്പുകാലാണുള്ളത്.
എൻ്റെ സമിതിയും പൊളിച്ചുകൊണ്ട് പോയി.
എല്ലാം നഷ്ടപ്പെട്ടു. ഈ ഒരു അപകടം അദ്ദേഹത്തെ ഒരുപാട് നാശത്തിലേക്ക് നയിച്ചിരുന്നല്ലേ?
തീർച്ചയായിട്ടും എന്നെ കാല് പോയപ്പം കൂടെ നിന്ന ഇരു പത്തൊമ്പതോളം പേര് എൻ്റെ കൂടെ നിന്നവർ പത്തൊമ്പതോളം പിണങ്ങിപ്പോയതല്ല, അതിലൊരാൾ പറിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിനെ അടർത്തിയം കൊണ്ടുപോയത്. എന്തൊക്കെയോ പറഞ്ഞ് ഇനി എന്നെ കൊണ്ട് ടീം നടത്താൻ പറ്റത്തില്ല, അയാൾക്ക് ഇനി ഇത് നോക്കിക്കൊണ്ട് നടത്താൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യം വരുത്തി തീർത്തുകൊണ്ട് എൻ്റെ കൂടെ നിന്നവരെ പത്തൊമ്പത് പേരെ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
പക്ഷെ അത്രയും ഒരു വിഷമകരമായ ഘട്ടം വന്നിട്ടും മനധൈര്യം കൊണ്ട് അതിനെ നേരിടുകയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനധൈര്യമല്ല, എൻ്റെ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നെ ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എന്നെ കാത്തു, എനിക്കതിനുള്ള ധൈര്യം തന്നു. ഞാൻ വയ്യാത്ത ഒരാളായിട്ടിരുന്നില്ല, വീണ്ടും ഞാൻ ഇറത്തി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തു.
വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്. ഈ വെപ്പുകാലുമായിട്ടാണ് മൊത്തം ഫൈറ്റുന്നത് അല്ലേ?
ഈ പോലോട്ടാണ് ഞാൻ എപ്പോഴും
കാല് പോയാലും മനസ്സ് തകരാതെ പിടിച്ചു നിന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം.
അപ്പോൾ ചേട്ടൻ നല്ലൊരു പാട്ടുകാരൻ കൂടെയാണ്. നിരവധി കലാസമിതികളിൽ പാടുന്നുണ്ട്, ചെണ്ടയോടൊപ്പം പാട്ടുമുണ്ട്. നമുക്കൊരു പാട്ട് കേട്ടാലോ?
ഓക്കെ, പാടാം. ഞാനത് വേണേൽ കൊട്ടി തന്നെ പാടാം.
ശരി, നമുക്ക് കൊട്ടി ഒന്ന് പാടാം.
നമുക്ക് ഒന്ന് ഒന്ന് ചെയ്താൽ നമുക്ക് അതിന് തകിലുണ്ട്, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്, മൈക്ക് സെറ്റ് ഉൾപ്പെടുന്നു.
ഉണ്ട്. അപ്പം നമുക്ക് വീട്ടിലോട്ടൊന്ന് പോയാലോ?
Okay okay okay.
Okay. അതോടൊപ്പം ചോദിച്ചോട്ടെ, എന്താ ഈ ഇരിക്കുന്ന മെഷീനറീസ് എന്തിൻ്റെയാണ്?
ഇത് കൊല്ലം ജില്ലയിലെ ആദ്യമായിട്ടുള്ള ചെണ്ട ടൈറ്റിംഗ് മെഷീനാണ്. കൊല്ലം ജില്ലയിലെ ആദ്യത്തെ ടൈറ്റിംഗ് മെഷീൻ ഇതൊന്ന് ആദ്യത്തെ.
ആ,
അത് രണ്ടാമതിരിക്കുന്നത് ആലപ്പുഴയിലാണ് ഈ സൈസ് മെഷീൻ ഉണ്ടാക്കുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ ഇപ്പോഴത്തെ ആദ്യത്തെ ചെണ്ട ടൈറ്റിംഗ് മെഷീനാണ്, ഹെവി ടൈറ്റിംഗ് മെഷീൻ.
ഈ ടൈറ്റിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ എന്താണ് അത് ആൾക്കാർക്ക് അറിയാൻ?
ഇത് ഈ ചെണ്ട ഈ ചെണ്ട നമ്മൾ സ്പെയറായിട്ടാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല ഭാഗങ്ങളായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഇതിനെ പ്രസ് ചെയ്ത് അടുപ്പിച്ച് ടൈറ്റ് ചെയ്യുകയാണ്. ഇത് പണ്ട്
ഇത് എന്ത് തോലാണ് ഇതിന് ഉപയോഗിക്കുന്നത്?
ഇത് കാളയുടെ തോല, കാളത്തോലാണ്.
ആ, ഈ തോലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണല്ലേ?
എല്ലാം സെറ്റ് ചെയ്യും. ഇവിടെ എല്ലാം സെറ്റ് പോരാത്ത നമ്മൾ മേടിക്കും. നമ്മളെ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ വേണ്ടുന്നത് കൊണ്ട്
അപ്പൊ ചെണ്ട നിർമ്മാണം ഒരു ഉപജീവനമാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമ്മൾ എത്രത്തോളം ചെണ്ടകൾ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഞാൻ എൻ്റെ ഒരു നൂറ്റമ്പത് പേരടക്കുന്ന ഉപകരണങ്ങളാണ് എൻ്റെ വസതിയിലുള്ളത്, എൻ്റെ കൂട്ട കൂട്ടത്തിലുള്ളത് ഇപ്പോഴും വാടക.
ഇപ്പോഴും ഉണ്ട്. ഇത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
ആ അതാണ് ഞാൻ നൂറ്റമ്പതോളം പേരെ ഇതിനെ സജ്ജീകരിച്ച് കൊടുക്കുന്നു പറയുന്നത്.
സഹായിക്കുന്നു. അപ്പൊ നമുക്ക് ഒന്ന് കൊട്ടിക്കൊണ്ട് തന്നെ ഒന്ന് വീട്ടിലോട്ട് പോയാലോ?
ഓക്കെ, അത് നടന്നുകൊണ്ട് കൊട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ആ കൊട്ടിലേക്ക് ഒന്ന് പൂർണ്ണതയിലേക്ക് എത്താം.
ചേട്ടനെ ഇഷ്ടപ്പെട്ടുന്ന ഒരാളാണ് മണിച്ചേട്ടനാണല്ലോ നാടൻ പാട്ടിന് യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചേ ജനകീയമാക്കി.
ഇതിനെ ജനകീയമാക്കിയത്.
അപ്പോൾ ഞാൻ പാടുന്നതിന് മുമ്പ് തന്നെ ഒരു ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഒത്തിരി നാല് സംഘത്തോളം കൊച്ചു പിള്ളേരെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ നാടൻപാട്ട് രംഗത്തേക്ക് പ്രൊഫഷണൽ വേദിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ എനിക്ക് പറയാനുള്ളത്, മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് പാട്ടിട്ടാണ് ഞാൻ.
തീർച്ചയായിട്ടും
അതെന്താ കാരണം എന്ന് പറഞ്ഞാലേ, മണിച്ചേട്ടന് നമ്മുടെ ദാസേട്ടൻ്റെയും അതുപോലെ ബാലസുബ്രഹ്മണ്യ സാറിൻ്റെയൊക്കെ മുമ്പിൽ പാടാൻ അവസരം കിട്ടിയപ്പോൾ പാടിയ പാട്ടാണ് കേട്ടോ. അത് മണിച്ചേട്ടൻ്റെ പാട്ടല്ല, യഥാർത്ഥത്തിൽ മണിച്ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ടാണ് പാടുന്നത്. ഞാൻ തുടങ്ങുവാന്നേ. ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണെൻ്റെ കുടുംബം. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. എൻ്റെ കുടുംബത്തു ഞാനൊന്ന് തുള്ളിത്തെളിയും, എൻ്റെ കുടുംബത്തു ഞാനൊന്ന് തുള്ളിത്തെളിയും, എൻ്റെ കുടുംബത്തു ഞാനൊന്ന് തുള്ളിത്തെളിയും, എൻ്റെ കുടുംബത്തു ഞാനൊന്ന് തുള്ളിത്തെളിയും. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. ഒന്നാം ചോവടിട്ടേ ഒരു മൊച്ചവടിട്ടേ, ഒന്നാം ചോവടിട്ടേ ഒരു മൊച്ചവടിട്ടേ, ഒന്നാം ചോവടെന്നുള്ളതു ത്രേതായുഗവും, ഒന്നാം ചോവടെന്നുള്ളതു ത്രേതായുഗവും, രണ്ടാം ചോവടെന്നുള്ളതു പ്രേതായുഗവും, രണ്ടാം ചോവടെന്നുള്ളതു പ്രേതായുഗവും, മൂന്നാം ചോവടെന്നുള്ളതു ദ്വാപരയാണ്, മൂന്നാം ചോവടെന്നുള്ളതു ദ്വാപരയാണ്. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. നാലാം ചോവടെ ഞാൻ നടന്നു കളിക്കും, നാലാം ചോവടെ ഞാൻ നടന്നു കളിക്കും, നാലാം ചോവടെന്നാലോ കലിയുഗമാണ്, നാലാം ചോവടെന്നാലോ കലിയുഗമാണ്. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേണേ എൻ്റെ ലോകരു കൂട്ടം, എന്നോട് കളിക്കരുതേ എൻ്റെ ലോകരു കൂട്ടം, എന്നോട് കളിക്കരുതേ എൻ്റെ ലോകരു കൂട്ടം. എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ. ചുരിക പാരിജായിന്നെന്താ കൈവശമുണ്ടേ, ചുരികയും പരിചയും ഇന്നെൻ്റെ കൈവശമുണ്ടേ. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. ചുരികത്താണലേലെന്ത പരമ്പരയുണ്ടേ, ചുരികത്താണലേലെന്ത പരമ്പരയുണ്ടേ, ചുരികത്താണലേലെന്ത പരമ്പരയുണ്ടേ, ചുരികത്താണലേലെന്ത പരമ്പരയുണ്ടേ. കേക്കണേ കേക്കണേ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. എൻ്റെ കൂലത്തെ ഇത്ര തട്ടിയതാരോ, എൻ്റെ കൂലത്തെ ഇത്ര തട്ടിയതാരോ, ഞാനിത്തര താണവനാണെന്ന് ആരു പറഞ്ഞേ, ഞാനിത്തര താണവനാണെന്ന് ആരു പറഞ്ഞേ. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. തണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമാകും, തണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമായേ. കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എൻ്റെ ലോകരു കൂട്ടം. നാടൻപാട്ടുമായിട്ട് ബന്ധപ്പെട്ട് തുടി, മരം, കരുവ്, വടിച്ചിലമ്പ്, തകില് ഇതെല്ലാം അവിടെ ഉണ്ട്. ഇതെല്ലാം ഏതെങ്കിലും പിള്ളേർ ഒരാഗ്രഹം പ്രകടിപ്പിച്ചാൽ ഞാൻ അന്നേരം സ്കൂളുകളിൽ അവിടെ ചെന്ന് അവർക്ക് ഒരു പ്രതിഫലവും മേടിക്കാതെ, തരുന്നവരുണ്ട് തരാത്തവരുണ്ട്, പക്ഷെ നമുക്കിവിടെ സ്നേഹം കൊണ്ട് നമ്മളവരെ പഠിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൊടുത്ത് അങ്ങനെ ഒത്തിരി പിള്ളേരെ ഞാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ചിലരൊക്കെ പൈസ തരും, അങ്ങനെ നമ്മൾ പൈസ മോഹിച്ചല്ല എങ്കിൽ തന്നെയും. അതുപോലെ തന്നെ ഇപ്പോഴും നാടൻ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല സമിതികളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ നമ്മുടെ ശാസ്താംകോട്ട നാടോടി പ്രകാശം അണ്ണൻ്റെ കൂടെ, നമ്മുടെ ഒരു ചേട്ടൻ്റെ കൂടെ ആണ് കക്ഷിയോടെ ചേർന്ന് നിന്ന് ഈ നടന്ന് ചെണ്ടൊന്നും കൊട്ടാൻ പറ്റാത്തതുകൊണ്ട് അത്യാവശ്യം കൊച്ചു പാട്ടൊക്കെ പാടുന്നതുകൊണ്ട് അണ്ണൻ്റെ കൂടെ കൊട്ടാനും തകില് കൊട്ടാനും പാടാൻ അണ്ണൻ്റെ കൂടെ കൂടാന്നൊക്കെ ഒരു എന്നെ കൂടെ നിർത്താൻ, ഞാൻ അണ്ണൻ്റെ കൂടെ കൂടാനല്ല, ഒരു വലിയ കലാകാരനാണ് പ്രകാശണ്ണൻ, അണ്ണൻ്റെ കൂടെ എന്നോട് കൊണ്ടുപോകണമെന്നൊക്കെ ഒരു അഭ്യർത്ഥനയിൽ കൊണ്ടുപോകാന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ നിൽക്കുകയാണ്. മണിച്ചേട്ടൻ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് നന്മകളും ഒരുപാട് ഉപദേശങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപദേശത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മണിച്ചേട്ടൻ ഒരു ഉപദേശം തന്നിട്ടുണ്ട്. അത് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ സുഖമാണെങ്കിലും അതിന് അകത്തേക്ക് ഒരുപാട് അർത്ഥങ്ങളും മനസ്സിലാക്കാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കൊരു മോളാണുള്ളത്, പന്ത്രണ്ട് വയസ്സുണ്ട്, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പാട്ട് മറ്റുള്ള നാട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ എറണാകുളത്തെ ഇപ്പോൾ ആലുവയിലെ പ്രശ്നമൊക്കെ അറിയില്ല, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ പാട്ട് സമർപ്പിക്കുകയാണ്. മണിച്ചേട്ടൻ്റെ കരുതൽ എന്താണെന്ന് നിങ്ങൾ ഈ പാട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഓക്കെ. പാവാടപ്രായമവെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മി ഡാഡി നോക്കി വളർത്തണ പ്രായം കഴിഞ്ഞു പെണ്ണേ, മമ്മി ഡാഡി പേടിച്ചു നിൽക്കണ പ്രായമിതാ പെണ്ണേ.
പവാട പ്രായമാ പെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മി ഡാഡി നോക്കി വളർത്തണ പ്രായം കഴിഞ്ഞു പെണ്ണേ, മമ്മി ഡാഡി പേടിച്ചു നിൽക്കണ പ്രായമിതാ പെണ്ണേ. കിലുകിലുങ്ങണ പാദസ്വരം നിന്റെ കൊലു കൊലുസുന്ന തിരുചിരി തുള്ളിത്തുള്ളിച്ചു നടക്കണ പ്രായം പവാട പ്രായമാ പെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മി ഡാഡി നോക്കി വളർത്തണ പ്രായം കഴിഞ്ഞു പെണ്ണേ, മമ്മി ഡാഡി പേടിച്ചു നിൽക്കണ പ്രായമിതാ പെണ്ണേ. മൂവന്തി കൂടുന്ന ഗ്രാമം പ്രായം മറന്നൊരു പെണ്ണ്, പെണ്ണവൾ ചിരിച്ചുലഞ്ഞാൽ നാടുണർന്നിടും, ആ നാവുണർന്നിടും. മൂവന്തി കൂടുന്ന ഗ്രാമം പ്രായം മറന്നൊരു പെണ്ണ്, പെണ്ണവൾ ചിരിച്ചുലഞ്ഞാൽ നാടുണർന്നിടും, ആ രാവുണർന്നിടും. പെണ്ണു പിറന്നു കണ്ണു തുറന്നു ഈ ലോകം കണ്ടു പുഞ്ചിരി തൂകി പാൽക്കൂടം പോലെ നിറഞ്ഞു തുളുമ്പി തുള്ളിത്തുള്ളിച്ചു നടക്കണ പ്രായം. പെണ്ണു ചിരിച്ചു കഴിഞ്ഞാൽ ഏതാളും വീഴും, പെൺചൊല്ലു കെട്ടവരെല്ലാം പെരുവഴിയിലായില്ലേ, പെൺചൊല്ലു കെട്ടവരെല്ലാം പെരുവഴിയിലായില്ലേ. പവാടപ്രായമാ പെണ്ണെ സൂക്ഷിച്ചിടണം, മമ്മി ഡാഡി നോക്കി വളർത്തണ പ്രായം കഴിഞ്ഞു പെണ്ണേ, അച്ഛനമ്മ പേടിച്ചു നിൽക്കണ പ്രായമിതാ പെണ്ണേ.
സജീവ് എന്ന പൊന്നൻമൂർത്തിയുടെ ജീവിതകഥ വളരെ സംഭവ ബഹുലമാണ്. നിരവധി പേർക്ക് വളരെ വലിയൊരു പ്രചോദനമാണ് പൊന്നൻമൂർത്തി. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.